Hi all, welcome back to my channel. ഇപ്പം സമയം രാവിലെ 6 മണി ആയിട്ടില്ല. ഇപ്പോൾ മോനിന്ന് സ്കൂളിലുള്ള ദിവസമായ കാരണം ഞാൻ കുറച്ച് നേരത്തെ എണീക്കും. അല്ലെങ്കിൽ ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ കുറച്ച് വൈകിട്ട് നേരൊക്കെ വെളിച്ചതിന് ശേഷമാണ് എണീക്കാറുള്ളൂ. ഇപ്പോൾ 6 മണിൻ്റെ മുന്നേ എണീറ്റ് കുറച്ച് രാവിലത്തെ പണികളൊക്കെ കുറച്ചുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ തിരക്കുള്ള ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ, ചോറ് വെക്കണം, കറി, അങ്ങനെ മോനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും ഹസ്ബൻഡിനെ കൊണ്ടുപോകാനൊക്കെ ഉള്ളതൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. രാവിലത്തെ ആദ്യത്തെ പണി ചോറ് വെപ്പാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഹോട്ട് ബോക്സിനകത്ത് ഇറക്കി വെച്ചാൽ മതിയല്ലോ. പിന്നെ ഒരു മട്ടരിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 1.5-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ, 1.5 മണിക്കൂർ കഴിഞ്ഞാൽ മതി, അപ്പോഴേക്കും അത് വാർക്കാരും ആവും. അപ്പോൾ ആദ്യം ചെയ്യണ പണി ചോറ് വയ്ക്കലാണ്. ഈ വർക്ക് ഏരിയയിലുള്ള ഈ സ്റ്റൗവിൻ്റെ മുകളിൽ തന്നെയാണ് ഞാൻ എന്നും ചോറ് വയ്ക്കുക. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുന്നതും ഇവിടെ വെച്ചിട്ട് തന്നെ ചെയ്യും. പിന്നെയുള്ള പണികളൊക്കെ കിച്ചണിൽ വെച്ചിട്ടാണ് ചെയ്യുക. പിന്നെ ഇവിടെ മീൻ എന്തെങ്കിലും വറുക്കാനുണ്ടെങ്കിൽ അതും ഇവിടെ വെച്ച് ചെയ്യും കേട്ടോ. ബാക്കി എല്ലാ പണികളും കിച്ചണിലാണ്. ഇനി ഇന്നത്തെ പണികൾ എന്തൊക്കെയാണെന്നറിയോ? ഇന്ന് Sambar വെക്കണം. നമ്മുടെ പാലക്കാടൻ സാമ്പാറില്ലേ, വറുത്തരച്ച Sambar, അത് വെക്കണം. പിന്നെ Aviyal വെക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ആയല്ലോ. അതൊക്കെയാണ് ഇന്നത്തെ പണികൾ. അപ്പോൾ നല്ല പാലക്കാടൻ sambar, വറുത്തരച്ച പാലക്കാടൻ sambar എങ്ങനെയാണ് വെക്കുന്നത് എന്ന് കൂടിയും കാണിക്കാം. ആദ്യം കുറച്ച് പരിപ്പ്, തുവരപ്പരിപ്പില്ലേ, അത് കഴുകിയിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എൻ്റെ ഈ വെള്ളം എടുക്കുന്ന ബോട്ടിലില്ലേ, അത് കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിരുന്നു എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് കേട്ടോ. അത് ഐക്കിയെന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ പോയിണ്ടായിരുന്നല്ലോ, അപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ ഈ കായമില്ലേ, അത് ഈ പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ടാണ് വേവിക്കുക. അല്ലെങ്കിൽ തേങ്ങ വറുക്കില്ലേ, അതിൽ കൂടെ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കായ ഒന്ന് മൂപ്പിച്ചെടുക്കുകയും ചെയ്യുക. ഞാൻ ചിലപ്പോൾ ഇങ്ങനെയും ചെയ്യും.
അപ്പോഴേക്കിനും അരി തിളച്ചു. ഇനി നമുക്ക് ഈ ഹോട്ട് ബോക്സിനകത്ത് ഇറക്കി വെക്കാം. ഈ ഹോട്ട് ബോക്സില്ലേ, ഇത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നാട്ടോ. ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ നാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കുറച്ച് വർഷം. അപ്പോൾ എൻ്റെ അവിടെ വർക്ക് ചെയ്തിരുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് റോഷിമ, അവൾ തന്നാണ്. അവളെ എപ്പോഴും ഓർക്കണം എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. ഇനി സാമ്പാറിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കുക. അതിന് ഒരു ചീനച്ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഒരു ടീസ്പൂണോളം ഉലുവ ഇട്ടൊന്ന് ചൂടാവുമ്പോൾ അതിൽ വെളുത്തുള്ളിയും 2 ചെറിയ ഉള്ളിയും ഇട്ട് പിന്നെ കുറച്ച് തേങ്ങ ചേർത്താൽ മതി കേട്ടോ. ഇത് ഞാനിങ്ങനെ 3-4 പ്രാവശ്യം ഇങ്ങനെ വാരിയിടുമ്പോൾ കുറേ തേങ്ങ ഉണ്ടെന്ന് വിചാരിക്കേണ്ട, അത് ഫ്രീസറിൽ ഉണ്ടായിരുന്ന വെച്ച തേങ്ങയാണ്. അത് കാരണം ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ എടുക്കുമ്പോൾ കിട്ടുന്നില്ല. അങ്ങനെയാണ് 2-3-4 പ്രാവശ്യമായിട്ട് വന്നത്. പിന്നെ കുറച്ച് വേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊരു ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നവരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ സിമ്മിലിട്ടിട്ട് പിന്നെ ഇടയ്ക്ക് ഓരോരോ പണികളൊക്കെ ചെയ്യണം. അപ്പോൾ സാമ്പാറിലേക്കുള്ള പുളി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അത് നല്ല കറുത്ത പുളിയുണ്ട്. പഴയ പുളിയാണെങ്കിൽ ഏറ്റവും നല്ലത്. സാമ്പാറിൻ്റെ ഒരു കളറിനും അത് നല്ലതാണ്. പഴയ പുളിയാണ് സാമ്പാറിനും രസത്തിനൊക്കെ ചേരുക. അപ്പോൾ അത് വെള്ളത്തിലിട്ടേക്കണം. ഇപ്പോൾ ഇതാ തേങ്ങ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിലെ ഒരു 3 ടീസ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി. ഞാൻ അത്യാവശ്യം നമ്മൾ വീട്ടിൽ നല്ല എരിവൊക്കെ കൂട്ടുന്നതാണ്. അപ്പോൾ എന്നാലും ഒരുപാട് എരിവൊന്നും വേണ്ട. ഞാനൊരു മല്ലിപ്പൊടിയുടെ ഏകദേശം അളവ് തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അപ്പം തീ സിമ്മിലിടണം കേട്ടോ, അല്ലെങ്കിൽ ഈ പൊടി ഇടുന്നതല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ട് ഇഡ്ഡലിക്കുള്ളത് മാവ്. അതൊന്ന് രാവിലെ തന്നെ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ. ആ ഒന്ന് ഇളക്കി പാകാക്കി അവിടെ വെക്കുകയാണ്. നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കർ തുറന്ന് നോക്കാം, അതിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട് പരിപ്പൊക്കെ. ഇനി നമുക്ക് അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇത് ഇന്നലെ ഞാനെല്ലാം നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇന്ന് Sambar വെക്കണം, Aviyal വെക്കണം എന്നുള്ള കാരണം അറിയാലോ. അപ്പോൾ ഞാനങ്ങനെ രാത്രി എല്ലാ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെക്കും. പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെക്കലൊക്കെ രാത്രി ചെയ്യും. അപ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങ്, ഉള്ളി, സവോള കേട്ടോ, പിന്നെ ക്യാരറ്റ്, കായ, ചേന ഒക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാണ്. പുളിയും പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടല്ല, കുറച്ചൊരു സാമ്പാറിക്കൊക്കെ കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് നുറുക്കുക.
സവാളയൊന്നും അധികം വേണ്ട, ചെറിയൊരു സവാള ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കുക്കറടച്ച് ഒന്ന് കൂടി വേവിക്കണം. അത് ഒരുപാട് നേരം വേവിക്കരുത്, കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകരുത്. എനിക്ക് എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ ആ ഷേപ്പിൽ തന്നെ കിട്ടണം, എന്നാൽ കഷ്ണങ്ങളൊക്കെ വേവും വേണം. അങ്ങനെ ഒരു പാകത്തിലാണ് ഞാൻ ചെയ്യുക. അപ്പം ഞാൻ അതിലേക്ക് ഒരു തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് ഇതിൽ കിടന്നങ്ങനെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ട് ഞാനിപ്പോൾ ഈ കഷ്ണത്തിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ദേ സൂര്യൻ ദാ എണീറ്റ് വന്നിട്ടുണ്ട്. രാവിലെ എണീറ്റ് എന്നെ ഒന്ന് കാണാൻ വരും. എന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയൊക്കെ കൊടുത്ത് ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അടുത്ത കാര്യത്തേക്ക് കടക്കുള്ളവൻ. ദേ ഒരു പൊങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ മുളച്ചിരിക്കുന്നു, കുറേ തേങ്ങ മുളച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ വെട്ടുമ്പോൾ പൊങ്ങുള്ളത് കിട്ടും. അപ്പോൾ ഞാൻ തന്നെയാണ് പൊങ്ങ് അധികം കഴിക്കുക. ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ, ഷേക്കൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പോൾ സൂര്യൻ കഴിക്കും. അപ്പോൾ ഇന്ന് വേറെയും കിട്ടിയിട്ടുണ്ട് പൊങ്ങ്. അപ്പോൾ അതുകൊണ്ട് ഷേക്ക് അടിച്ചു കൊടുക്കണം ഈവനിങ്ങിൽ, അപ്പോൾ അവൻ കഴിക്കും. ഇനി നമുക്ക് Aviyal വയ്ക്കാൻ തുടങ്ങാം. അവിയലിനുള്ള കഷ്ണങ്ങളും ഞാൻ ഇന്നലെ രാത്രി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ കുമ്പളങ്ങ, ചേന, പിന്നെ കായ, നേന്ത്രക്കായ, പയർ, അതായത് അച്ചിങ്ങ പയർ, ക്യാരറ്റ്, ഇതെല്ലാം തിന്നായിട്ട് അരിഞ്ഞു വെക്കണം. ഏകദേശം ഒരേ വലുപ്പത്തിലുള്ള കഷ്ണങ്ങൾ. മുന്നേ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞ് കളിയാക്കും, നീ എന്തോ സ്കെയിൽ വെച്ചിട്ടാണോ ആളെന്ന് ഇങ്ങനെ Aviyal കഷ്ണങ്ങൾ നുറുക്കണത് ചോദിക്കും. ഏകദേശം എല്ലാ കഷ്ണങ്ങളും ഒരുപോലെ ഇരിക്കും ഞാൻ നുറുക്കുമ്പോൾ. പിന്നെ മുരിങ്ങക്കായ ഇടണം കേട്ടോ. നമ്മളെ കയ്യിൽ അത്യാവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ ഇടാം. പിന്നെ പപ്പായ ഉണ്ടെങ്കിൽ പപ്പായ ഇടാം. അങ്ങനെ പിന്നെ അതിൽ ഇതിൻ്റെ ബാക്കി വരുന്ന കഷ്ണങ്ങളൊക്കെയാണ് ഈ സാമ്പാറിലേക്കും എടുത്തിരിക്കുന്നത് ഞാൻ. ഷേപ്പ് കിട്ടാത്ത സംഭവങ്ങളൊക്കെ ഇല്ലേ, കഷ്ണങ്ങളില്ലേ, അതൊക്കെ സാമ്പാറിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പോൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടി, ഒരു ഇത്തിരി മുളക് പൊടി ചേർത്താൽ മതി ഒരു കളറിന്. മഞ്ഞൾപ്പൊടി അതെ അങ്ങനെ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ വെള്ള കളറ് അവിയലാവുമെന്ന് മാത്രം. പിന്നെ കളറ് ഇങ്ങനെ ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ചേർക്കണം. ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അതവിടെ വേവട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ, എപ്പോഴും ഇളക്കൊന്നും വേണ്ട, വെള്ളമൊക്കെ പാകമല്ലേ നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി നോക്കിയതാണ്.
ഇനി നേരത്തെ ഇട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ട് പുളിയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചില്ലേ സാമ്പാറിനുള്ള ആ കുക്കർ തുറന്ന് നോക്കി. അപ്പോൾ അതിലെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട് കഷ്ണങ്ങളൊക്കെ. ഇനി അതിലേക്ക് മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കുക. മുരിങ്ങക്കായ ചേർത്താൽ പെട്ടെന്ന് ഇപ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തുറന്നു കൊടുക്കണം കേട്ടോ. അതായത് ഒരുപാട് വിസിലൊന്നും വന്ന് കുറേ നേരമൊന്നും വേവിക്കാൻ വെക്കരുത്. അതങ്ങനെ നാര് നാര് ആയിട്ടായി അങ്ങനെയൊക്കെ ഉടഞ്ഞു പോകും മുരിങ്ങക്കായ, അപ്പം നന്നാവില്ല. പെട്ടെന്ന് വെള്ളം ഒഴിച്ചിട്ടെങ്കിലും അത് പെട്ടെന്ന് തുറന്നു കൊടുക്കണം. ജസ്റ്റ് ഒന്ന് വെന്താൽ മതി മുരിങ്ങക്കായ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ തുറന്നിട്ടുണ്ട്. ഇതാ മുരിങ്ങക്കായൊക്കെ അതേ ഷേപ്പിൽ കിടക്കുന്നുണ്ട്. എനിക്ക് Sambar വയ്ക്കുമ്പോൾ കഷ്ണങ്ങളൊന്നും ഉടയരുത്, അതാണ്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയില്ലേ, മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള, അത് ചൂടാറിയപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. അത് ഇതിൽ ചേർത്ത് കൊടുക്കുക. അതിൽ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മിക്സി ഒന്ന് കഴുകിയിട്ട് പാകത്തിന് വെള്ളം ശരിയാക്കുക സാമ്പാറിൽ. ഇനി അതിൽ കൂടെ വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ. അതൊക്കെ ഇന്ന് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇപ്പം അരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് കൊഴുക്കും. അതിലിങ്ങനെ കുറേ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊഴുപ്പ് വരില്ലേ വെണ്ടയ്ക്കയിൽ. വെണ്ടയ്ക്ക, പച്ചമുളക്, തക്കാളി. നേരത്തെ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട് കഷ്ണത്തിൻ്റെ കൂടെ കുക്കറിലിട്ടിട്ട് അടച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ വെണ്ടയ്ക്കയുടെ കൂടെ ഒരു തക്കാളി കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് വലിയ തക്കാളിയാണ് കേട്ടോ, അതാണ്. അല്ലെങ്കിൽ ഒരു 3 തക്കാളിയൊക്കെ എടുക്കണം. പിന്നെ ആവശ്യത്തിന് വേപ്പില നല്ലോണം ചേർത്ത് കൊടുക്കുക. നല്ല സാമ്പാറിലൊക്കെ നിറയെ വേപ്പില വേണം. എന്നിട്ട് അതൊന്ന് വേവട്ടെ. അതായത് നന്നായിട്ട് വറുത്ത തേങ്ങ അരച്ച് അതൊക്കെ ചേർത്തതല്ലേ, അതും വെണ്ടയ്ക്കയും വേവണം. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് പാകമാവണം Sambar. ഇനി ഈ സാമ്പാറൊക്കെ ഒന്ന് തിളച്ച് പാകമാവട്ടെ. അപ്പോഴേക്കും Aviyal എന്തായി നോക്കാം. Aviyal കഷ്ണങ്ങളൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള അരപ്പ് ചേർക്കാം. ഹസ്ബൻഡ് അവിടെ ക്ലീനിങ്ങിലാണ്, വാക്വം ക്ലീനർ കൊണ്ട് ഒക്കെ ക്ലീനാക്കുകയാണ്. ഈ സ്ലൈഡിങ് വിൻഡോസ് അല്ലേ, അപ്പോൾ അങ്ങനെ തുടച്ചാലൊന്നും പോരില്ല. അപ്പോൾ ഒക്കെ ഒന്ന് വാക്വം ക്ലീൻ ചെയ്യണം. എല്ലാതും സ്ലൈഡിങ് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വാക്വം ചെയ്തിട്ടില്ലെങ്കിൽ പൊടി കയറും. ഇനി അവിയലിലേക്ക് ചേർക്കാനുള്ള കൂട്ടില്ലേ, അതിലേക്ക് തേങ്ങയും പിന്നെ വേപ്പില, പച്ചമുളക് ഇട്ടിട്ട് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ജീരകം ചേർക്കാം കേട്ടോ. ജീരകം ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ടേസ്റ്റിനനുസരിച്ച് രണ്ട് തരത്തിലും വെക്കാം. അപ്പോൾ ഞാൻ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളൂ, കൂടുതൽ അരഞ്ഞു പോവരുത്. രണ്ട് പ്രാവശ്യമായിട്ട് കുറച്ച് കഷ്ണങ്ങളുണ്ടല്ലോ, അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്തെടുക്കണം.
തേങ്ങയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുക. അങ്ങനെ കറക്റ്റ് അളവൊന്നുമില്ല, നമുക്ക് ആ പാകത്തിന് നമുക്ക് ആ ഒരു തേങ്ങയിലേക്കുള്ള ഒരു കഷ്ണത്തിലേക്കൊക്കെ ഉള്ള ഏകദേശം എത്ര പുളി വേണമെന്നൊക്കെ ഒരു തോന്നലുണ്ടാവുമല്ലോ, അതിനനുസരിച്ചിട്ട് ചേർത്ത് ആ തേങ്ങയും ആ മിക്സും ഇത് രണ്ടും കൂടി തൈരും കൂടിയിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട്, നമ്മൾ കഷ്ണത്തിലേക്കല്ലേ നേരത്തെ ഉപ്പിട്ടിട്ടുള്ളൂ, അതിലിനി ഇത് കൂടി ചേർക്കല്ലേ, അപ്പോൾ അതിൽ കൂടെ കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഈ വെന്ത കഷ്ണത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറേ നേരം ഇളക്കൊന്നും വേണ്ട, പാകത്തിന് കഷ്ണത്തിനൊന്നും അങ്ങനെ കുഴഞ്ഞു പോവാത്ത വിധത്തിലൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അധിക നേരമൊന്നും വെക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. എല്ലായിടത്തേക്കും കഷ്ണത്തിലേക്കൊക്കെ ഒന്ന് നന്നായി ഇളക്കി പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം തീ ഓഫാക്കി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. വെണ്ടയ്ക്കയും തക്കാളി പച്ചമുളകൊക്കെ പിന്നെ ചേർത്ത് കൊടുത്തതല്ലേ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി സാമ്പാറിൽ വറുത്തിടണ്ടേ, അതിനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ആവിയിലൊക്കെ നേരത്തെ ഓഫാക്കി വെച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ നല്ല ചൂടൊക്കെ ഒന്നിട്ട് പോയി. ഇനി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ അടച്ചു വയ്ക്കാം. അങ്ങനെ മുഴുവൻ മൂടി വെക്കണ്ട, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതല്ലേ. അപ്പോൾ ആ ചട്ടുകം വെച്ചിട്ടങ്ങനെ ഒന്ന് അതിൻ്റെ മൂടി ഒന്ന് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഈ സാമ്പാറൊന്ന് വറവിടണം. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, പിന്നെ വേപ്പില ഇട്ടിട്ട് വറവിടണം. അപ്പോൾ Sambar വെച്ച് കഴിഞ്ഞു. നല്ല പാലക്കാടൻ sambar റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ വറുത്തരച്ച Sambar വെച്ചിട്ടില്ലാത്തവർ ഇപ്രാവശ്യം ഒന്ന് വെച്ച് നോക്കണ്ടോ, നല്ല ടേസ്റ്റാണ്, അടിപൊളി സാമ്പാറാണ് വറുത്തരച്ച് വെച്ചാൽ. Palakkad ആണ് ഇത് മെയിനായിട്ട് വെക്കുന്നത്. നമ്മൾ മലപ്പുറത്തും ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ വറുത്തരച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കണ്ടോ, ഇങ്ങനെ വറുത്തരച്ചിട്ടുള്ള Sambar സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അവിയലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി സൂര്യനുള്ള പാല് തിളപ്പിക്കുകയാണ്. അതിൽ ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴേക്കും Idli ഉണ്ടാക്കാൻ തുടങ്ങാം. അങ്ങനെ Idli അടുപ്പത്തായിട്ടുണ്ട്. അപ്പോഴേക്കും ചോറ് വാർക്കാനുള്ള സമയമായിട്ടോ. ഇനി ചോറൊന്ന് വാർത്ത് വരട്ടെ. സൂര്യൻ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. സ്കൂളിൽ പോകാനുള്ള നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇഡ്ഡലിയും സാമ്പാറും ബൂസ്റ്റൊക്കെ എടുത്ത് വെച്ച് കൊടുക്കട്ടെ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഞാൻ Idli ഉണ്ടാക്കുമ്പോൾ എപ്പോഴും Idli റൈസാണ് യൂസ് ചെയ്യുക.
അവന് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറും സാമ്പാറും അവിയലൊക്കെയാണ് ഇന്ന്. കുടിക്കാനുള്ള വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ അവൻ എടുത്ത് വയ്ക്കുകയാണ്, പോവാൻ റെഡിയായിട്ടുണ്ട്. ബസ് ഇപ്പോൾ വരും. സ്കൂൾ ബസ് ഇവിടെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു സ്റ്റോപ്പുണ്ട്. അപ്പോൾ ആ ടൈമിന് അങ്ങ് ഇറങ്ങുകയുള്ളൂ അവൻ. കോട്ടൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ടായിരിക്കും. ഹസ്ബൻഡിന് കൊണ്ടുപോകാനുള്ള ചോറും സാമ്പാറും അവിയലും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. നല്ല വറുത്തരച്ച സാമ്പാറും നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും എത്ര വേണേലും ഞാൻ കഴിക്കും. ബാക്കി ദോശയും മറ്റേ ചപ്പാത്തി അങ്ങനെയൊക്കെ ആണെങ്കിൽ എല്ലാത്തിനും ഞാൻ 2 എന്നുള്ള കണക്കാണ്. പക്ഷേ ഇഡ്ഡലിയുടെ മുകളിൽ മാത്രം ഞാൻ എണ്ണം നോക്കാറില്ല. ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഇഡ്ഡലിയും Sambar, അല്ലെങ്കിൽ Idli ചട്നി, Idli ചമ്മന്തി, എത്ര വേണമെങ്കിലും ഞാൻ Idli കഴിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Bye.